ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ? എല്ലാവരുടെയും എല്ലാവരും എഴുന്നേറ്റ് പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുകയാണോ? ഞാനിവിടെ എൻ്റെ പണികൾ കുറേയൊക്കെ കഴിഞ്ഞു, പിന്നെ ബാക്കി കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കണു. നിങ്ങളൊക്കെ എങ്ങനെയാണ്? രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നവരാണോ? നേരത്തെ എഴുന്നേറ്റ് പണികളൊക്കെ കഴിക്കുന്നവരാണോ? എങ്ങനെയാണ്? ഞാൻ രാവിലെ നേരത്തെ ഒന്നും എഴുന്നേൽക്കുക, അത്ര നേരത്തെ ഒന്നും എഴുന്നേൽക്കില്ല. ഒരു ആറ് മണിയൊക്കെ ആയിട്ട് തന്നെ ഞാനും എഴുന്നേൽക്കുള്ളൂ. അങ്ങനെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഓരോ പണികളൊക്കെ ചെയ്ത് ഇങ്ങനെ എല്ലാതും പതുക്കെ സെറ്റാക്കും അങ്ങനെ. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ പിടിക്കണത് എൻ്റെ അടുക്കളയിൽ നിന്നിട്ടാണ്. നമുക്ക് നമ്മുടെ പണികളും കഴിക്കാം, അതിൻ്റെ ഇടയിൽ പരിപാടികളും എല്ലാം കൂടി നടത്താമല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എങ്ങനെയാണ്? ഉച്ചയാകുമ്പോഴത്തെ കറികളും എല്ലാതും വെച്ച് എല്ലാ പണികളും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാവുമെന്ന് വിചാരിക്കണു. ഞാൻ എൻ്റെ അടുക്കളയിൽ കാലത്തെ തന്നെ എഴുന്നേറ്റ് എല്ലാ പണികളും ഒരുവിധം രാവിലത്തെ പണികൾ, ചോറ് കൊണ്ടുപോകണം, അപ്പോൾ അതിനുള്ള കറികളും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കും. അത് കഴിഞ്ഞ് ആൾ ചോറ് കൊണ്ട് ആൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി വീട്ടിലത്തെ പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ഇതാക്കലാണ് ശരിക്കും പതിവ്. പിന്നെ വീട് അടിച്ചു വാരുക അങ്ങനത്തെ പണികൾ അതിന് ശേഷം നമുക്ക് സാവധാനം നേരമുണ്ടല്ലോ. ചോറ് കൊണ്ടുപോകണവർ ചോറ് കൊണ്ടുപോകലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീടടിച്ച് വാരുക പണികളൊക്കെ നമുക്ക് പിന്നെ സാവധാനം ചെയ്യാവുന്നത് തന്നെയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുക. പിന്നെ ഇപ്പം എനിക്ക് വീട്ടമ്മമാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീട്ടിലത്തെ പണികൾ മാത്രം ചെയ്യുക മാത്രം നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ ആരോഗ്യത്തിലും കൂടി കുറച്ചും കൂടി ശ്രദ്ധിക്കണം. അതായത് രാവിലെ എഴുന്നേറ്റ് നമ്മുടെ പണികൾ പണികൾ പണികളെന്ന് മാത്രം ചിന്തിച്ചിട്ട് നമ്മൾ നടക്കാൻ പാടില്ല. നമുക്ക് നമ്മുടെ ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് പണിയെടുക്കാനായിട്ട് ആവതുണ്ടാവുള്ളൂ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നമുക്ക് രാവിലെ ചെറിയൊരു എക്സസൈസ് അതൊക്കെ നമുക്ക് ആവശ്യമാണ്. അതായത് നമ്മളിപ്പോൾ രാവിലെ എണീറ്റ് ജിമ്മിൽ പോകണമെന്നല്ല പറയണത് ഞാൻ. നമ്മൾ രാവിലെ എഴുന്നേൽക്കുക, ചെറുതായിട്ട് നമുക്ക് പറ്റിയ ജാതിയിലുള്ള ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്യുക. ഇല്ലെങ്കിൽ യോഗ ചെയ്താലും നല്ലതാണ്. ചെറിയ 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 യോഗയിൽ ചെറിയ ചെറിയ ആസനങ്ങളുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിലൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായിരിക്കണം. ആ ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മേലടച്ചുള്ള വേദന, നമ്മളങ്ങനെ പറയണ വേദനകളുണ്ടല്ലോ, ഒരു അമ്പത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും ശരീരത്തിൽ മേലടച്ച് വേദന എന്നാണ് എല്ലാവരും പറയണത്. ആ വേദനകൾക്കൊക്കെ നല്ല കുറവുണ്ടാവും. അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലതാണ്. ഞാനിവിടെ അങ്ങനെയാണ്. ഞാൻ ആദ്യമൊന്നും എക്സർസൈസും അതൊന്നും ചെയ്യാറൊന്നുമില്ല. പിന്നെ പോകെ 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 എനിക്ക് തീരെ പറ്റാണ്ടായി. വേദന, കാല് വേദന, മുട്ടുവേദന, അങ്ങനെയുള്ള വേദനകൾക്കൊക്കെ വേദനകളൊക്കെ കൂടുതലായി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇനി നമ്മളിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമ്മളെന്തെങ്കിലും മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഒരു എക്സസൈസൊക്കെ നമുക്ക് വേണം അതിൻ്റെയാന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ഇത്തിരി യോഗ ചെയ്തു തുടങ്ങി. ഇത്തിരി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ യോഗ, ചെറുത് നമുക്ക് പറ്റിയത്. നമ്മൾ ആദ്യമേ തന്നെ വലിയ വലിയ കാര്യങ്ങളൊന്നും സൂര്യ നമസ്കാരമൊന്നും ചെയ്യാൻ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, അതൊന്നും നമുക്ക് പറ്റൂല നമ്മളെ കൊണ്ട്. അപ്പോൾ കുറേശ്ശെ നമ്മൾ ചെയ്ത് നോക്കുക. അത് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ നടുവേദനയ്ക്കും മുട്ടുവേദനയ്ക്കും കാലുവേദനയ്ക്കൊക്കെ പതുക്കെ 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 കുറവ് വരുന്നുണ്ട്. അതെനിക്ക് അനുഭവമാണ്. അപ്പോൾ ഞാൻ പതുക്കെ നമ്മൾ ആദ്യം ഒരു ചെറിയൊരു ഇത് ചെയ്യുക. അങ്ങനെ എക്സസൈസ് ചെയ്താൽ തന്നെ നമ്മുടെ ശരീരത്തിന് പകുതി വേദനകൾക്ക് കുറവുണ്ടാവും. ഒരു അമ്പത് വയസ്സിനോടടുത്തുള്ളവർക്കൊക്കെ ഈ വേദനകളാണ് എല്ലാവരും പറയണത്. ഞാൻ ചെന്നിട്ട് ആരോട് പറയായാലും അവർക്കെല്ലാവർക്കും ഉണ്ട് ഈ വേദനകൾ, മേല് വേദന, കാല് വേദന. അപ്പം പിന്നെ എന്തായാലും നമ്മളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നോക്കൂട്ടാ. നിങ്ങൾ നിങ്ങൾക്ക് യോഗ ചെയ്യാറുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ ചെയ്യാറില്ലെങ്കിൽ കുറേശ്ശെ ഒന്ന് ചെയ്ത് നോക്കൂ, ചിലപ്പോൾ നമുക്കൊരു കുറവുണ്ടാവും. ആദ്യം നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് ഇത്തിരി ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നും. അതിന് ശേഷം പിന്നെ അത് നമുക്കങ്ങോട്ട് ശീലമായിക്കോളും. പിന്നെ നമുക്കത് ചെയ്തില്ലെങ്കിലാ അസ്വസ്ഥത. രാവിലെ നമുക്ക് ചെയ്താലൊരു സുഖമാണ് ശരീരത്തിന്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മളിപ്പോൾ അടുക്കളപ്പണി അടുക്കളപ്പണി വീട് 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 പണി പണി എന്ന് വിചാരിച്ച് മാത്രം നടന്നിട്ട് കാര്യമില്ല. കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിലും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ നമുക്ക് എന്നിട്ട് നിങ്ങൾ എന്നോടൊന്ന് വിവരം പറയൂ, അപ്പോൾ കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കൂ, എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞ പോലെ ചെയ്തോ എന്താണെന്ന് നിങ്ങളൊന്ന് പറയണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനനുസരിച്ച് പിന്നെ ഞാൻ ബാക്കിയുള്ള കാര്യം ഞാൻ പിന്നെ പറയാം. ഞാൻ അങ്ങനെ ചെയ്തതിന് ശേഷം എൻ്റെ വേദനകൾക്കൊക്കെ നല്ല കുറവുണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ നാളെ പറയുമ്പോൾ ബാക്കിയുള്ളതും കൂടി പറയാം. ഇന്ന് എനിക്ക് കുറച്ച് പണികളും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ ഞാൻ നാളെ പറയാം കേട്ടോ. അപ്പോൾ ശരി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്കൊരു ലൈക്കും തരണം കേട്ടോ. ഏ അപ്പോൾ ശരി, എന്നാൽ ഇനി ബാക്കി വിശേഷങ്ങൾ നാളെ പറയാം. നമുക്ക് നാളെ കാണാം കേട്ടോ. Okay, bye.